ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നോമ്പ് 14-ാമത്തെ വിശേഷമാണ് കേട്ടോ. അപ്പോൾ പാപമോചനങ്ങളുടെ രണ്ടാമത്തെ പത്താണല്ലേ. അപ്പം നമ്മൾ അറിഞ്ഞും അറിയാതെയും ചെയ്ത എല്ലാ തെറ്റുകുറ്റങ്ങളും പഠിച്ച തമ്പുരാൻ നമുക്ക് പുറത്ത് തരട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പം ഇന്ന് ഒരു ഉന്നക്കായ ഉണ്ടാക്കലാണ് കേട്ടോ. അപ്പം ഇന്ന് പലഹാരങ്ങളൊന്നുമില്ല, ഇന്ന് ചോറ് തന്നെയാണ് നോമ്പ് തുറക്കലിന്. അപ്പോൾ ഇന്ന് ഒരു ഉന്നക്കായ റെസിപ്പിയാണ് ഇപ്പോൾ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് പഴം അധികം ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ കുറേ മുൻപ് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ആകെ ചള കുളമായിട്ടോ, ശരിയായില്ല. പിന്നെ ഞാനത് ഉണ്ടാക്കിയില്ല. അപ്പോൾ ഇപ്പോൾ ഒന്ന് ഉണ്ടാക്കിയതാണ്, അതൊക്കെ ശരിക്കും അങ്ങോട്ട് കിട്ടിയിട്ടോ. പിന്നെ നമുക്ക് പട്ടാമ്പിയിലൊക്കെ ഒരു പോകേണ്ട ആവശ്യമൊക്കെ ഉണ്ടായിരുന്നു കഴിവൂടെ. അപ്പോൾ പിന്നെ പട്ടാമ്പിയിലൊക്കെ പോയി കുറേ നേരം അവിടെ ചിലവഴിക്കേണ്ടതായിട്ട് വന്നു കേട്ടോ. അപ്പോൾ വന്ന് കുറേ നേരം നല്ലപോലെ ഒന്ന് ഉറക്കമൊക്കെ ഒന്ന് കഴിഞ്ഞു, നല്ല ക്ഷീണമൊക്കെ ഉണ്ടായിരുന്ന ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ എണീറ്റിട്ട് ഇതുണ്ടാക്കാൻ വേണ്ടി തുടങ്ങണത്. അപ്പോൾ പഴമൊക്കെ വേവിച്ചിട്ട് അവിടെ ഉടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയിൽ അണ്ടിപ്പരിപ്പും തേങ്ങയും കൂടെ വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മുന്തിരിയൊന്നും ഇട്ടില്ല, അതിങ്ങനെ കടിക്കുമ്പോൾ കുട്ടികൾക്ക് മുന്തിരിന്റെ അതൊന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ തേങ്ങയും അണ്ടിപ്പരിപ്പും കൂടി ലേശം പഞ്ചസാരയൊക്കെ ഇട്ടൊന്ന് വറുത്ത് വെച്ചിട്ട് അത് ചൂടാറിയതിന് ശേഷം നമ്മൾ ഈ പഴത്തിന്റെ കൂട്ട് ഇങ്ങനെ ലേശം കയ്യിലെടുത്തിട്ട് അതിന്റെ നടുക്ക് വെച്ചിട്ട് ഉരുട്ടിയിട്ട് അങ്ങോട്ട് എടുക്കുക തന്നെ. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയുന്നതാണ്. അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ എന്റെ വീഡിയോ കാണുന്ന കുറച്ച് പേർക്കൊന്നും ഇതൊന്നും അറിയാത്തവരുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഇതൊന്ന് അറിഞ്ഞോട്ടെ എന്ന് കരുതിയിട്ട്. അപ്പോൾ ഇതൊക്കെ ഒരു മലബാറൻ സ്റ്റൈലാണ്, കണ്ണൂർ, മലപ്പുറം, കോഴിക്കോട് അങ്ങനെയുള്ള ഒരു സ്റ്റൈലാണ് അല്ലേ ഈ ഉന്നക്കായ എന്നൊക്കെ പറയുന്നത്. പിന്നെ നമ്മുടെ അവിടങ്ങളിലൊന്നും ഈ ഉന്നക്കായൊന്നുമില്ല കേട്ടോ. അവിടെ ആകെയുള്ള ഒരു പഴംപൊരിയാണ് കേട്ടോ, പഴം കൊണ്ട് ഉണ്ടാക്കുന്നത് തന്നെ എന്റെ അറിവിൽ കേട്ടോ. അപ്പോൾ അതാ ഉന്നക്കായ്ക്കൊക്കെ എല്ലാം റെഡിയാക്കി വെച്ച് ബാക്കി വന്ന തേങ്ങേന്റെ മിക്സ് ഉണ്ട്, അതിന് ഞാൻ ഫ്രിഡ്ജിൽ അങ്ങോട്ട് വെക്കാൻ പോവുകയാണ് കേട്ടോ. എന്നിട്ട് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് അതിനൊന്ന് അങ്ങോട്ട് പൊരിച്ചെടുത്തു. അപ്പം ഇന്ന് വേറെ കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, നമുക്ക് ഒന്നും വയ്യാത്തത് കൊണ്ട് വേറെ കടിയൊന്നും ഉണ്ടാക്കിയില്ല. പിന്നെ എന്താ ചോറാണ് കേട്ടോ ഇന്ന് വെച്ചിട്ടുള്ളത്. അപ്പോൾ നോമ്പ് തുറന്നത് കഴിച്ചത് ഒരെണ്ണം കഴിച്ചപ്പോഴേക്കും തന്നെ വയറ് നല്ലപോലെ അങ്ങോട്ട് നിറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഇന്ന് ചോറാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്, കടിയൊന്നും വേണ്ടാന്ന് വെച്ചു. പിന്നെ ഇതിന് പിന്നെ പഴംപൊരിന്റെ അത്ര എണ്ണയൊന്നും വേണ്ട, ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വേഗം വേഗം ഒന്ന് മൊരിച്ച് മൊരിച്ചിട്ട് എടുത്താൽ മതി. അങ്ങനെ അത് കഴിഞ്ഞ് തണ്ണിമത്തനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുന്തിരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ലേശം ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് ജ്യൂസ് അടിച്ചിട്ട് നേരത്തെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചതാണ്. പിന്നെ കുറച്ച് കലക്കിയ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ആരിഫ ചെയ്ത പോലെ നമ്മൾ നാരങ്ങ വെള്ളം കലക്കിയതിൽ കുറച്ച് തേങ്ങാപ്പാലും കൂടിയൊക്കെ ചേർത്ത് നന്ന നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആദ്യം തന്നെ മക്കളൊക്കെ ഫ്രിഡ്ജിലൊക്കെ റെഡിയാക്കി വെച്ചതാണ്. അപ്പോൾ നോമ്പ് തുറക്കേണ്ട നേരമൊക്കെ അങ്ങോട്ടായി. അപ്പോൾ എല്ലായിടത്തും മേശപ്പുറത്തൊക്കെ ഒന്ന് വെച്ചതാണ് കേട്ടോ.
അപ്പോൾ മുന്തിരിയാണ്, പച്ച മുന്തിരിയാണ് കേട്ടോ ജ്യൂസ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് കണ്ടില്ലേ, തേങ്ങാപ്പാലും കുറച്ചും കൂടെ കലക്കിയ വെള്ളത്തിൽ ഒഴിച്ചപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവളൊരു വീഡിയോയിൽ കാണിച്ചു. പിന്നെ ഞാൻ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു തന്നു കേട്ടോ. പിന്നെ അത് നല്ല തിളച്ച വെള്ളമാണ്, അതൊന്ന് പ്ലേറ്റിൽ തണുക്കാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. അപ്പോൾ നോമ്പ് തുറന്നുടനെ ഇളം ചൂട് വെള്ളമാണ് ആദ്യം കുടിക്കുക. അത് കഴിഞ്ഞതിന് ശേഷമേ പിന്നെ തണുത്തതൊക്കെ കഴിക്കുകയുള്ളൂ കേട്ടോ. പിന്നെ അധികം തണുപ്പൊന്നും ആക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ ഇന്ന് മീൻ കിട്ടാനൊക്കെ നല്ലപോലെ വൈകി. നോമ്പ് തുറക്കണ നേരത്താണൊക്കെ മീനൊക്കെ കൊണ്ടുവന്നത്. പിന്നെ ആ നേരത്തൊന്നും ഒക്കെ വെച്ചില്ല. പിന്നെ എല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ മീനൊക്കെ ഒന്ന് വെട്ടി ക്ലീൻ ചെയ്ത്, ചെറിയ കുട്ടി കുട്ടി ചൂര മീനായിരുന്നു കേട്ടോ കിട്ടിയത്. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പൊരിക്കാനും മാറ്റി വെച്ചു. അതിൻ്റെ തലയും വാലൊക്കെ എടുത്തിട്ടൊരു മുളക് കറി വെക്കാനാട്ടോ. അപ്പോൾ മീൻ മസാലപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടൊരു കറി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ വരെ എൻ്റെ വീഡിയോ കണ്ട് എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ആ ലൈക്ക് അടിക്കാൻ മറന്നവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ പട്ടാമ്പിയിൽ പോയതെന്ന് പറഞ്ഞാൽ ഒരു ബാങ്ക് അക്കൗണ്ടിൽ ഇക്കാൻ്റെ അക്കൗണ്ട് തുടങ്ങിയിട്ടൊക്കെ കുറേ ആയിട്ട്, അപ്പോൾ അതെന്താണെന്ന് അറിയാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അക്കൗണ്ട് തുടങ്ങിയതിന് ശേഷം തുടങ്ങിയ അന്ന് തന്നെ ഇവർ ആ ബാങ്ക് പാസ്ബുക്ക് കൊണ്ടുവന്ന് അൽമാറയിൽ ഭദ്രമായി സൂക്ഷിച്ചങ്ങോട്ട് എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ ബാങ്കുമായിട്ട് ഒരു കോണ്ടാക്റ്റും ഉണ്ടായിരുന്നില്ല. അപ്പോൾ 2-3 വർഷമൊക്കെ ആയെന്നാണ് തോന്നണം. അപ്പോൾ അവിടെ പോയിട്ട് അത് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു ഇതൊക്കെ ക്ലോസ് ആയി, ഇനി പുതിയ അക്കൗണ്ട് ചേരണം എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ പിന്നെ വേറെ ബാങ്കിലൊക്കെ, ബാങ്ക് ഓഫ് ബറോഡയിലൊക്കെ പോയി പിന്നെ പുതിയ അക്കൗണ്ട് എടുക്കാനും അങ്ങനെയൊക്കെ നിന്നു കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞ് പറഞ്ഞിട്ടൊക്കെയാണ് ഇപ്പോൾ ഓരോന്നങ്ങനെ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു നമ്മൾക്കിനി യൂട്യൂബിൽ നിന്നൊക്കെ വരുമാനം കിട്ടിത്തുടങ്ങിയാൽ അവർ പാസ്ബുക്കും അക്കൗണ്ട് നമ്പറൊക്കെ ചോദിച്ച് എന്താ ചെയ്യുക. അത് മാത്രമല്ല ഇപ്പോൾ എവിടെ പോയാലും ഗൂഗിൾ പേ ആണ് കേട്ടോ. എന്തുണ്ടെങ്കിലും ഗൂഗിൾ പേ ഉണ്ടോ, ഗൂഗിൾ പേ, അത് തന്നെയല്ലേ ഇപ്പോൾ എല്ലാവിടെയും ചോദ്യം. അപ്പോൾ ഒരു ഗൂഗിൾ പേ ഒക്കെ ഒന്ന് എടുത്തൂടെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പിന്നെ അങ്ങനെ അവർ പോയി എല്ലാം ഒന്ന് റെഡിയാക്കിയത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ബാങ്ക് ഓഫ് ബറോഡയിലാണ് പോയിരിക്കണത്. അപ്പം ഇനി അത് പാസ്ബുക്കും ഫോൺ നമ്പറും ആധാറുമായിട്ട് ലിങ്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അക്ഷയയിലൊക്കെ പോയി അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറേ നേരമൊക്കെ വൈകിയിരുന്നു കേട്ടോ. അപ്പോൾ കഴിക്കാൻ എന്തെങ്കിലും പുറത്തുനിന്ന് മേടിക്കാന്നൊക്കെ ആദ്യം വിചാരിച്ച് പിന്നെ ഞാൻ തന്നെ വേണ്ടാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും ചോറും മീൻ കറിയും മീൻ പൊരിച്ചതൊക്കെ ഉണ്ടല്ലോ, ഇത് തന്നെ ധാരാളം. പിന്നെ ഇത് അത്താഴത്തിന് ഒരു ചെറിയ ചട്ടിയിൽ ഒരു ഗ്ലാസ് അരിയിട്ടിട്ട് ഗ്യാസിൽ തന്നെയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഇതങ്ങനെ വാർത്ത് വെച്ചാൽ മതി. അങ്ങനെയൊക്കെ വെച്ചാലും പിന്നെ അത്താഴത്തിന് ഞാനിതൊന്നും അല്ല കേട്ടോ കഴിച്ചത്, പുട്ടും പഴവുമാണ് കഴിച്ചത്. കാരണം ചൂരമീൻ എനിക്ക് അത്ര വലിയ ഇഷ്ടമല്ല കേട്ടോ. ഇഷ്ടമാണ്, എന്നാലും അത്ര അങ്ങോട്ട് കാര്യമായിട്ട് കഴിക്കില്ല. അപ്പോൾ രാത്രി ചൂരമീനൊക്കെ കൂട്ടി ചോറൊക്കെ തിന്നു കഴിഞ്ഞപ്പോൾ എനിക്കെന്തോ വയറൊക്കെ ഒരു ടിമ്മെന്നായ പോലെ കേട്ടോ, ഗ്യാസ് കയറിയ പോലെയൊക്കെ. അപ്പം ഞാൻ പിന്നെ പുലർച്ചെ പുട്ടും പഴവും കേട്ടോ ഉണ്ടാക്കി കഴിച്ചത്. അപ്പോൾ ഇരുമ്പാമ്പുളിയൊക്കെ ഇട്ടിട്ടാണ് നല്ല അടിപൊളി മുളക് കറിയൊക്കെ വെച്ച് ചോറൊക്കെ കൂട്ടാനൊക്കെ നല്ല അടിപൊളി ചൊടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല എരിവും പുളിയൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം സബോളയും ചെറിയുള്ളിയും തക്കാളിയും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളിയൊക്കെ വേറൊരു ബാസ്ക്കറ്റിൽ തട്ടി വെച്ചു. ഇത് വലിയ ഉള്ളിയാണ് കേട്ടോ. അതായത് വലിയ ചെറിയ ഉള്ളി കേട്ടോ. കാരണം വലിയ ഉള്ളിന്ന് പേരേ ഉള്ളൂ, സംഭവം വളരെ പൊടിയാണ്. അപ്പോൾ ഒരു നാലഞ്ച് ഭാഗത്ത് പോയി നോക്കിയപ്പോഴും വണ്ടിക്കാരൻ്റെ ഇതേ ഉള്ളി തന്നെയാണ് കേട്ടോ, ഒരു വ്യത്യാസവും ഇല്ല കേട്ടോ. അത്ര വലിയ ഉള്ളിയൊന്നും കിട്ടിയില്ല. പിന്നെ നമുക്ക് കിട്ടിയതല്ലേ മേടിക്കാൻ പറ്റുള്ളൂ കൊണ്ട് അതും മേടിച്ചു. പിന്നെ തക്കാളി ഒരു കിറ്റിൽ കൊണ്ടുവന്നിട്ട് ഞാൻ കൊണ്ടുവന്നതും പഴുത്തത് വേറെ പച്ച വേറെ ആയിട്ട് മാറ്റി വെച്ചു കേട്ടോ. രണ്ടും കൂടെ ഒരുമിച്ച് വെച്ചില്ല. പിന്നെ കുറച്ച് ഉടഞ്ഞതുപോലെയുള്ളതൊക്കെ അതൊക്കെ എടുത്തിട്ട് മാറ്റിയിട്ടോ, അല്ലെങ്കിൽ അങ്ങനെ വെള്ളം ഒലിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിന് ഇതൊക്കെ ഒന്ന് രണ്ടും വെവ്വേറെ അങ്ങോട്ട് ആക്കി വെച്ചിരിക്കണം. ആദ്യം പഴുത്തത് എടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് കേട്ടോ. പിന്നെ ഒക്കെ പൈനാപ്പിളും മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ 5 എണ്ണം 100 രൂപ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. 100 120 അങ്ങനെ എത്രയോ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് മണമൊന്നും അധികം വരുന്നില്ല, പഴുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഇതിപ്പോൾ ഫ്രിഡ്ജിൽ വെക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ ഇതുപോലെ ഒരു ചെറിയൊരു വട്ടച്ചെമ്പിലാക്കിയിട്ട് ഞങ്ങൾ കിടക്കുന്ന അവിടെ കട്ടിലിൻ്റെ അടിയിൽ വെക്കാനാണ് കേട്ടോ. അവിടെ എലിശല്യങ്ങളൊക്കെ നല്ലപോലെ ഉണ്ട്. അപ്പോൾ ഒന്നും ഇങ്ങോട്ട് പുറത്തൊന്നും അധികം വെക്കാനൊന്നും പാടില്ല. അപ്പോൾ അത് ഞാനിതൊരു ചെറിയൊരു അലുമിനിയത്തിൻ്റെ ചെറിയൊരു വട്ടയുണ്ട് കേട്ടോ, അതിലാക്കിയിട്ട് കിടക്കണ അവിടെ വെക്കാനാണ്. അപ്പോൾ ഇതൊക്കെ രാത്രി എല്ലാ പണിയും ഒതുങ്ങിയതിന് ശേഷമാണ് കേട്ടോ അപ്പോൾ ഇതിനൊക്കെ നിൽക്കണത്. എന്നിട്ട് ആ പ്ലാസ്റ്റിക് കവറൊക്കെ ഇട്ടിട്ട് അതിൻ്റെ മേലെ അങ്ങോട്ട് മൂടി വെച്ചിട്ട് കിടക്കുന്ന അവിടെ കട്ടിലിൻ്റെ അടിയിൽ വെക്കാനാണ് കേട്ടോ. അപ്പോൾ ഇനി ഇപ്പോൾ കുറച്ച് അടിയിൽ വെക്കും. രാവിലെ എണീറ്റ് അതിന് കുറച്ച് അകത്ത് നിൽക്കണം, അല്ലെങ്കിൽ അയ്യാൻകുട്ടി വലിച്ച് അതിൻ്റെ പണിയൊക്കെ കഴിക്കണ്ട. പിന്നെ തണ്ണിമത്തനുണ്ടായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജിൽ ഓൾറെഡി ഒരു മുറി തണ്ണിമത്തനൊക്കെ ഉണ്ട്. അപ്പോൾ ഈ തണ്ണിമത്തന് ഒരു ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ വട്ടയിലാക്കിയിട്ട് അതും കട്ടിലിൻ്റെ അടിയിലാണ് കേട്ടോ വെക്കണത്. അപ്പോൾ ഒക്കെ ഞങ്ങൾ കിടക്കണ അവിടെ അങ്ങനെ എലി വരില്ല. അപ്പോൾ ഈ ബക്കറ്റുകളിൽ ഓരോ സാധനം വയ്ക്കിയതെല്ലാം ഈ കട്ടിലിൻ്റെ അടിയിലാണ് കേട്ടോ വെച്ച് കൊടുക്കുക. ഇല്ലെങ്കിൽ ബക്കറ്റിന് മൂടിയൊക്കെ എലി കാറും. പിന്നെ ഇത് കണ്ടില്ലേ പഴം, പിന്നെ അത് അത്രയുണ്ട്. അപ്പോൾ അതും ഒരു കൊട്ടയിൽ അങ്ങോട്ട് ചെറുതിലാക്കിയിട്ടാ. അപ്പോൾ അതും കട്ടിലിൻ്റെ അടിയിൽ വെച്ച് കൊടുത്തു. അപ്പോൾ മോള് പറഞ്ഞു ആ കൊട്ടൻ്റെ ഉള്ളിൽ തന്നെ വെക്കുമ്പോൾ പറഞ്ഞു. അപ്പോൾ അത് അവിടെ അങ്ങോട്ട് നീക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കുറച്ച് തണ്ണിമത്തൻ ഉണ്ടായിരുന്നു, മോൾക്കൊക്കെ തിന്നാൻ പറഞ്ഞ് എടുത്തതാണ്. പിന്നെ നമുക്ക് നോമ്പിന് നോമ്പ് തുറക്കുമ്പോൾ മുറിച്ചതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് സ്ഥലം തികയാണ്ടായപ്പോൾ ഞാൻ പിന്നെ അതൊക്കെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇതുപോലെ ഒരു ബോക്സിൽ അടച്ചിട്ട് അതും ഫ്രിഡ്ജിൽ അങ്ങോട്ട് വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ ഒതുങ്ങിയിരിക്കുകയും ചെയ്യും, അങ്ങനെ വെള്ളമൊന്നും ഒലിക്കൂലല്ലോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കുറച്ച് കുറച്ച് ഫ്രൂട്ട്സ് ഇങ്ങനെയൊക്കെ ബാക്കി വരുമ്പോൾ ഞാൻ അതേപോലെ ബോക്സിലൊക്കെ ആക്കിയിട്ട് അങ്ങോട്ട് മൂടി വെക്കുകയാണ് ചെയ്യുക. പിന്നെ ഒരു ചെറിയ 2 പീസ് ഉണ്ട്, അത് ഞാൻ കഴിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ തണ്ണിമത്തൻ എനിക്ക് നല്ല ഇഷ്ടമാണ്, എപ്പോൾ കിട്ടിയാലും ഞാൻ കഴിക്കും കേട്ടോ. അപ്പോൾ നല്ല ദാഹമുള്ള സമയമാണല്ലോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് കിടക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അപ്പോൾ നിങ്ങളുടെ ദുആയിലും പ്രാർത്ഥനയിലും എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തണേ.